യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.ജെ. പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായി അധിക്ഷേപം നടത്തിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആയൂരിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിനിടയിൽ സംഘർഷവും നടന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന നേതാവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെതിരെയാണ് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.ജെ. പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായി അധിക്ഷേപം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രകടനം നടന്നത്. പ്രതിഷേധ പ്രകടനത്തിനിടെ ആയൂർ ബിജു വാഹനത്തിൽ ആയൂരിൽ എത്തിയത് സംഘർഷത്തിന് ഇടയാക്കി. കോൺഗ്രസ് പ്രവർത്തകർ ബിജുവിന്റെ വാഹനം തടഞ്ഞു. പോലീസ് ഇടപെട്ട് മോചിപ്പിക്കുകയായിരുന്നു.
എസ്എച്ച്ഒയ്ക്ക്, അതുപോലെ തന്നെ ഡിവൈഎസ്പിക്ക് ശ്രീ പ്രേംരാജ് ഉൾപ്പെടെ ഇത്തരത്തിൽ ജാതീയപരമായി അധിക്ഷേപം നടത്തിയതിന്റെ തെളിവ് സഹിതം രേഖാമൂലം പരാതി നൽകിയിട്ട് ഇന്ന് വരെയായും അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഈ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് നിങ്ങൾ ഓർക്കണം. എന്തുകൊണ്ടാ കഴിയാത്തത്? എസ്സി എസ്ടിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കേസുകൾ വരികയാണെങ്കിൽ തീർച്ചയായും അതേ ദിവസം എസ്പിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നിരിക്കെ അതിന്മേലുള്ള എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മേലുദ്യോഗസ്ഥരെ കൃത്യമായി അറിയിക്കേണ്ട നിയമവ്യവസ്ഥകൾ ഈ നാട്ടിലുള്ളപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസ് കൊടുത്തിട്ട് അദ്ദേഹത്തിനെതിരെ, ആയൂർ ബിജുവിനെതിരെ ഒരു കേസെടുക്കുവാൻ ഈ പോലീസ് സംവിധാനം തയ്യാറായി.
പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈജു മേലേവിള, കെഎസ്യു നിയോജക മണ്ഡലം president Harikrishnan, state coordinator Livin Vengoor, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് പൗർണമി, കെഎസ്യു ജില്ലാ സെക്രട്ടറി ജോൺ സി ജോൺ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.